സുഹൃത്തുക്കളെ, അപ്പോൾ നാം ഇന്ന് കണ്ടുമുട്ടുന്നത് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ദിനമായി നടത്തുന്ന ഒരു കഥ പറയാമെന്ന മത്സരത്തിലാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കൊച്ചു കഥ പറയാം. പണ്ട് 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 കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുരോഹിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 13 മക്കളായിരുന്നു. അദ്ദേഹത്തിന്റെ മകനൊരു സ്വപ്നം കാണുകയാണ്. താൻ വലിയൊരു രാജാവാകുന്നതും തന്റെ അധീനതയിൽ തന്റെ അനുജന്മാരും ചേട്ടന്മാരും വരുന്നതുമാണ് അദ്ദേഹത്തിന് കണ്ട സ്വപ്നം. അങ്ങനെ ആ കുട്ടി ഈ സ്വപ്നം തന്റെ പിതാവിനോട് പറയുകയാണ്. പിതാവ് അപ്പോൾ പറയുകയാണ്, മകനെ, നീ ഈ സ്വപ്നം ആരോടും പറയരുത്. ഈ സ്വപ്നം ആരെങ്കിലും അറിഞ്ഞാൽ നിന്നെ അവർ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം തന്റെ പിതാവിന് മനസ്സിലായെന്ന് കുട്ടിക്ക് മനസ്സിലാവുകയാണ്. ഈ കുട്ടി തന്റെ പിതാവിനോട് പറയുന്നത് അവന്റെ സഹോദരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നുകയാണ്. ആ അസൂയ എന്തെന്ന് വെച്ചാൽ തന്റെ പിതാവിന് ഇവനോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ തങ്ങളെ ഇദ്ദേഹം അത്ര വകവെക്കുന്നില്ല എന്നതുകൊണ്ടായിരുന്നു അവർക്ക് ആ ചെറിയ കുട്ടിയോട് അസൂയ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് അവർ പോവുകയാണ് കാട്ടിലേക്ക്. ഉപ്പയോട് പറയുകയാണ്, നമ്മൾ ഈ കുട്ടിയെ കൊണ്ടുപോകട്ടെ, നമ്മൾ അവനെ ആട് മേയ്ക്കുന്നതെല്ലാം പഠിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ അവർ നേരെ കാട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതും കൂട്ടുകാരുടെ തന്റെ സഹോദരങ്ങളുടെ മുഖം മാറുകയാണ്. അത് അവർ അവൻ തന്റെ ചെറിയ അനുജനെ ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ അവരെയൊക്കെ 10 സഹോദരന്മാർ ഉപദ്രവിക്കുകയാണ്. അവസാനം അതിൽ അവരൊക്കെ ചേർന്ന് അവനൊരു കിണറിലിടുകയാണ്. ആ കിണറിൽ അവൻ ആരോരുമില്ലാതെ കരഞ്ഞ് കരഞ്ഞ് തളരുകയാണ്. 2-3 ദിവസത്തിന് ശേഷം അവിടേക്ക് ഒരു വഴിയാത്രക്കാർ വന്ന് അവനെ രക്ഷിക്കുന്നു. അവൻ നല്ല ചന്തമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവനെ അവർ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. അടിമച്ചന്തയിൽ നിന്ന് അവനെ വലിയൊരു രാജാവ് വാങ്ങിക്കൊണ്ടു പോവുകയാണ്. രാജാവ് ആകുന്നതെന്നിങ്ങനെ പറഞ്ഞാൽ അവന്റെ അപ്പുറത്തുണ്ടായിരുന്ന തുലാസിൽ മുഴുവൻ അവനേക്കാൾ കൂടുതൽ സ്വർണം വെച്ച് ഇവനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി അവർ വളർത്തുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഈ മകനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അവനെ ചീത്തക്കാര്യങ്ങൾക്ക് ആ ഭാര്യ വിളിക്കുകയാണ്. പക്ഷെ അദ്ദേഹം അവളെ മൈൻഡ് ചെയ്യുമായിരുന്നില്ല. അവൻ ഒരു ദിവസം ഇവൾ വന്ന് ഈ കുട്ടിയെ വന്ന് ഉപദ്രവിക്കുകയാണ്. താൻ വിളിക്കുന്നതിനൊക്കെ നീ വരണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വിടുകയില്ല, ഞാനൊരു രാജ്ഞിയാണ് എന്നൊക്കെ പേടിപ്പിക്കുകയാണ്. പക്ഷേ ഇവൻ അങ്ങനൊന്നും ചെയ്യുമായിരുന്നില്ല. അവസാനം ഒരു ദിവസം വന്ന് ഇങ്ങനെ ഉപദ്രവിക്കുകയാണ്. പക്ഷേ തന്റെ ഈ കുട്ടി ഇതിനൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവൾ ഒരു കള്ളം പറയുകയാണ് രാജാവിനോട്. രാജാവേ, ഇവൻ എന്നെ ഉപദ്രവിക്കാൻ നോക്കി. അങ്ങനെ രാജാവ് എന്ത് ചെയ്യുന്നു? രാജാവ് ഇവനെ എടുത്ത്, ഈ അടിമയെ എടുത്ത് ജയിലിലിടുകയാണ്. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഇവിടെ വലിയൊരു വരൾച്ച വരുന്നു. അങ്ങനെ ഈ വരൾച്ചക്ക് കാരണമൊക്കെ ചോദിച്ച് ഇതിന് വേണ്ട ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാവരെയും ഈ രാജാവ് അന്വേഷിച്ചു പോകുകയാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ആ കുട്ടിയെ മനസ്സിലാക്കുന്നത്. അവനപ്പോൾ വലുതായിട്ടുണ്ടായിരുന്നു. അവനൊരു പ്ലാനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി വരുന്ന 7 വർഷത്തിൽ ഇവിടെ വലിയൊരു വരൾച്ച വരികയാണ്. ആ സമയത്തേക്ക് വേണ്ടി നമുക്ക് ഇനിയൊരു 7 വർഷത്തേക്ക് നമുക്ക് ഈ 7 വർഷം അടുത്ത 7 വർഷത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. അത് രാജാവിന് ഇഷ്ടമാവുകയാണ്. അങ്ങനെ ഈ വരൾച്ച തുടങ്ങുന്നതിന് മുമ്പേ അവിടേക്ക് രാജാവ് മരിച്ചു പോവുകയാണ്. ആ രാജാവ് അദ്ദേഹത്തിന് പകരമായി ഈ അടിമയെ രാജാവായി വെക്കുകയാണ്. അങ്ങനെ ഈ വരൾച്ചയുടെ സമയത്ത് ഇദ്ദേഹത്തെ ഈ ലോകം മുഴുവൻ അവിടെയുള്ള രണ്ട് നാട് മുഴുവൻ വരൾച്ചയാണ്. അങ്ങനെ അപ്പുറത്തെ നാടായ തൻ്റെ സഹോദരങ്ങൾ ഇവിടേക്ക് ഭക്ഷണ സാധനങ്ങൾക്കായി വരികയാണ്. ഇവിടുത്തെ രാജാവ് ഇപ്പോൾ ഈ കുട്ടി ആയി മാറുകയായിരുന്നു. ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഇപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത്. അങ്ങനെ അവിടുത്തെ 10 സഹോദരന്മാർ വരികയാണ്. വന്ന് ഇവർ ചോദിക്കുകയാണ്, ഞങ്ങൾക്കും ഫുഡ് വേണം. പക്ഷെ അവർക്ക് മനസ്സിലായിരുന്നില്ല ഇത് ഞങ്ങൾ ഉപേക്ഷിച്ചു പോയ തൻ്റെ ചെറിയൊരു അനുജനായിരുന്നു എന്ന്. അങ്ങനെ അവന് പകരമായി നിങ്ങൾക്ക് ഇനിയും ഫുഡ് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചെറിയ അനുജനായ അവൻ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ അവർ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. തൻ്റെ പിതാവിനോട് ഇങ്ങനെ പറയുകയാണ്, പിതാവേ, ഇങ്ങനെയൊക്കെയാണ് സംഭവം, തൻ്റെ ചെറിയ അനുജനെ കൊണ്ടുപോയാൽ ഇനിയും ഫുഡ് തരും. അങ്ങനെ ഇദ്ദേഹത്തിന് ഈ വസ്ത്രം കൊടുക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ തൻ്റെ ചെറിയ അനുജനെയും കൂട്ടി അവർ നേരെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ രണ്ടാമതും അവർ ഫുഡ് കൊണ്ടുപോകുന്നു. ഫുഡ് കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹം ചെറിയ അനുജനെ സൂത്രത്തിൽ കൊട്ടാരത്തിൽ നിർത്തുന്നു. എന്നിട്ട് അവനോട് പറയുന്നു, ഞാൻ നിന്റെ ചേട്ടനാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിന്നിൽ നിന്ന് അകന്നു പോയ ചേട്ടൻ. അങ്ങനെ അവർ സന്തോഷാശ്രുക്കൾ പൊഴിക്കുകയാണ്. അങ്ങനെ അവർ വളരെ വലിയ സന്തോഷത്തോടെ തൻ്റെ എവിടെ കൊട്ടാരത്തിൽ നിൽക്കുകയാണ്. തൻ്റെ ഉപ്പയെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹം അവനെ അയക്കുന്നു. അങ്ങനെ ഈ ഡ്രസ്സ് കൊണ്ടുപോയവർ നാടിൻ്റെ അടുത്തായപ്പോൾ ഈ ഉപ്പ ഇങ്ങനെ വീട്ടിൽ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ എന്തോ ഒരു മണം എനിക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ അദ്ദേഹം തൻ്റെ മകനെ മനസ്സിലാക്കുന്നു. അങ്ങനെ അവസാനം ഈ സ്റ്റോറിയുടെ അവസാനം ഈ ഉപ്പ നേരെ കൊട്ടാരത്തിൽ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ അപ്പോഴാണ് ആ വ്യാഖ്യാനം അറിഞ്ഞത്, തൻ്റെ മകൻ വലിയൊരാളായി, വലിയൊരു രാജാവായി മുകളിൽ നിൽക്കുന്നതും ബാക്കി എല്ലാവരും അദ്ദേഹത്തിന് താഴെ നിൽക്കുന്നതും. അങ്ങനെ ആ സ്വപ്നത്തിൻ്റെ പോലുള്ള എല്ലാവർക്കും മനസ്സിലാക്കുകയാണ്. ഈ ചേട്ടന്മാരൊക്കെ അവരോട് താൻ ചെയ്ത തെറ്റിന് അവരോട് സോറി ചോദിക്കുകയാണ്. അങ്ങനെ ഇത്രയാണ് സഹോദരങ്ങളെ ഈ കഥയുടെ പൊരുൾ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.